ഹലോ ഗൈസ്, എല്ലാവർക്കും നന്ദൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ദീഷുവിൻ്റെ ഒരു photoshoot ഉണ്ടായിരുന്നു. filmicart photography team നടത്തുന്ന ഫോട്ടോഷൂട്ടായിരുന്നു. Adikadalayi Haris beach റിസോർട്ടിൽ വെച്ച ആയിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ നമ്മളവിടെ എത്തി. കുറേ മോഡൽസ് ഉണ്ടായിരുന്നു. പിന്നെ സ്ഥലം പിന്നെ പറയണ്ട, അടിപൊളി വൈബ് ഏരിയയാണ്. കടലിൻ്റെ ആയ എന്താ പറയണ്ടേ, നല്ല ശബ്ദവും ഒക്കെ ആയിട്ട് നല്ല അവിടെ നിന്ന് കടൽ നോക്കി നിൽക്കാം, അത്രയും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. റിസോർട്ട് ഞാൻ ആദ്യമായിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കിച്ചൂസ് വയനാട്, ലച്ചു മോള്, നിവേദ്യ മോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങനെ വരണമെങ്കിൽ അപ്പോൾ എത്ര ഇതായിരിക്കും ആ photoshoot. അപ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് നിന്നും ഒരു ഇൻസ്റ്റാഗ്രാമിൽ അത് ചെയ്യുന്ന ഒരു ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒത്തിരി കുട്ടികൾ, ഒരുപാട് പെൺകുട്ടികൾ, പിന്നെ അല്ലാതെ കുറച്ച് പിന്നെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന കുറച്ച് ബോയ്സും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല പിന്നെ പരിപാടിയായിരുന്നു നടത്തിയിട്ടുണ്ടായത്. മോഡൽസിനൊക്കെ ബ്യൂട്ടീഷ്യൻ, രണ്ട് മൂന്ന് ബ്യൂട്ടീഷ്യൻ ഉണ്ടായിരുന്നു അവർക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനൊക്കെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല സേഫായിട്ട് തന്നെ നല്ല റൂമിൽ പിന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കാൻ അങ്ങനെ പിന്നെ ബ്യൂട്ടീഷ്യനും പിന്നെ എല്ലാ അമ്മമാരും ഒക്കെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ ഒരുങ്ങി എല്ലാവരും. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത് അന്ന്. ഉച്ചക്ക് രാവിലെ ചായയും ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. ഉച്ചക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോവുക, അവർ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഫോട്ടോഷൂട്ടിനെ കുറിച്ച്. അപ്പോൾ പിന്നെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഫോട്ടോഗ്രാഫി ഫോട്ടോ ഇതും പിന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവർ. അതൊക്കെ പിന്നെ ഫോട്ടോസൊക്കെ നമുക്ക് പിന്നീട് ലഭിക്കുന്നതായിരിക്കും. നല്ല നല്ല രസമുണ്ടായി, നല്ല രസമുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തു അവിടുന്ന്. എല്ലാ എല്ലാ കുട്ടികളും പിന്നെ ചെറിയ കുട്ടി മുതൽ ഫോട്ടോഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നര വയസ്സുള്ള കുട്ടി മുതൽ നല്ല പ്രായമുള്ള ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇൻസ്റ്റയിലൂടെയും അവർ വാട്സപ്പ് വഴിയെല്ലാം പിന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളടുത്തുള്ള ഫോട്ടോഗ്രാഫർ പ്രചോദേട്ടൻ വിളിച്ചിട്ടായിരുന്നു നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുട്ടികൾക്കൊക്കെ നല്ല ഒരുങ്ങിയിട്ട് നല്ല ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റി. നല്ല മോഡൽസ്, എന്താ പറയണ്ടേ, ഇത് എത്രയും ടീംസ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല കോപ്പറേറ്റീവായിരുന്നു. അപ്പോൾ എല്ലാവരും ഫോട്ടോസ് എങ്ങനെയൊക്കെ എടുക്കാം ഉള്ള നല്ല എന്താ പറയണ്ടേ, ഓരോ ഐഡിയ പരമായിട്ട് തന്നെ നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു മെയിനായിട്ട് ഉള്ളത് ഓണത്തിൻ്റെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഓണമല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള രാവിലെ എത്തി നമ്മൾ വൈകുന്നേരമായി അവിടുന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദീഷുവിൻ്റെ തന്നെ ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദീഷുവിന് പിന്നെ ട്രഡീഷണൽ ഡ്രസ്സ് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ വിഷുവിന് അവൾ പിന്നെ ആ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനൊരു ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ ഏത് ഡ്രസ്സും ഇടാം. അപ്പോൾ ഒരുപാട് ട്രഡീഷണൽ കഴിഞ്ഞിട്ട് കുറേ പിന്നെ മറ്റ് മോഡൽസൊക്കെ പലതരത്തിലുള്ള ഡ്രസ്സും മോഡേൺ ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്ക്. ഓക്കേ. വാവേ വാവേ ഇങ്ങോട്ട് നോക്കിയേ. വാവേ ഹായ് ഹായ്, ഒന്ന് ചിരിച്ചേ. Hi hi hi.
ഒരു കായ് പിടിച്ചിട്ടുണ്ടോ?
ഉം.
അതിന്റെ ഒരു കായ്.
ഉം.
രക്ഷിക്കൽ.
ദീഷുവിൻ്റെ photoshoot കഴിഞ്ഞ് നമ്മൾ നാല് മണിയായപ്പോൾ അവിടുന്ന് മടങ്ങി. പിന്നെയും കുറേ കുട്ടികൾ ഒരുപാട് മോഡൽസ് ഡ്രസ്സൊക്കെ ഒരുപാട് ചേഞ്ച് ചെയ്തിട്ട് പിന്നെയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ആറര വരെയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കുറേ കുട്ടികൾ നല്ല നല്ല റീൽസൊക്കെ ചെയ്തിരുന്നു. ദീഷുവും ചെയ്തിരുന്നു റീൽസ്. അടിപൊളിയായിരുന്നു. എല്ലാ കുട്ടികളും നല്ല അതിനകത്ത് പിന്നെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റീൽസ് ചെയ്യാൻ നിന്നു. പിന്നെ കിച്ചൂസ് വയനാട് പിന്നെ മോള് നിവേദ്യ മോക്ക് ദീഷു കുറച്ച് മേക്കപ്പൊക്കെ ടച്ച് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് ബ്യൂട്ടീഷ്യൻ ആ സമയമാകുമ്പോഴത്തേക്ക് ബ്യൂട്ടീഷ്യൻ പോയി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് പിരിഞ്ഞു. ടാറ്റ, ബൈ.